Light ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്നൊരു പ്രതിഭാസമുണ്ട്. ഒന്ന് ആഗ്രഹിച്ചാൽ അത് ഉടനെ കിട്ടണമെന്ന ശാഠ്യം. ഫലം കാണാൻ കാത്തിരിപ്പ് ആവശ്യമാണ്. ദേവദാരുവായാലും പ്രതിഫലത്തിന് കാത്തിരിക്കേണ്ടി വരും. മനോഹരമായ ഉദ്യാനം സ്വന്തമായുള്ളതിൻ്റെ പേരിൽ ചെറിയ അഹങ്കാരമുണ്ടായിരുന്നു ആ യുവതിക്ക്. അത്യപൂർവമായ ഒരിനം ചെടിയെക്കുറിച്ച് അവളൊരിക്കൽ വായിച്ചറിഞ്ഞു. വലിയ വില കൊടുത്ത് ഒരെണ്ണം വാങ്ങി വീടിൻ്റെ മതിലിനോട് ചേർത്ത് വച്ചു. അയൽക്കാരിക്ക് അസൂയ തോന്നിക്കോട്ടെ. ചെടി തഴച്ചു വളർന്നെങ്കിലും പൂവൊന്നും ഉണ്ടാകുന്നില്ല. മാസങ്ങൾ കാത്തിരുന്നിട്ടും ഫലമുണ്ടാകാതായപ്പോൾ അത് വെട്ടിക്കളയാൻ തീരുമാനിച്ചു. അപ്പോഴാണ് അയൽക്കാരി വീട്ടിലേക്ക് വന്നത്. അവൾ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. കുറേ നാളുകളായി നിങ്ങൾ നട്ടുപിടിപ്പിച്ച ചെടിയിലെ പൂക്കളാണ് എൻ്റെ സന്തോഷം. സന്തോഷത്തോടെ യുവതി ഇറങ്ങിച്ചെന്ന് മതിലിനപ്പുറം നോക്കിയപ്പോൾ വെട്ടിക്കളയാനിരുന്ന ചെടിയുടെ മറുവശം മുഴുവൻ പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. വിതയ്ക്കുന്നതെല്ലാം അപ്പോൾ തന്നെ അവിടെ നിന്ന് തന്നെ കൊയ്യണമെന്നുള്ളത് എപ്പോഴും പ്രായോഗികമാകണമെന്നില്ല. ചിലതിന് കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ഒരു വശത്തു നിന്ന് മാത്രം കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒട്ടേറെ ജീവിതങ്ങളുണ്ട്. തൊലി വരണ്ട മരങ്ങളുടെയും ശോഷിച്ച ചെടികളുടെയും മറുവശത്ത് ഒരു പുഷ്പം പോലുമില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാനാകും? ഒന്ന് ചുറ്റും നോക്കിയിരുന്നെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന ചെറുപുഷ്പങ്ങൾ പോലും കണ്ടെത്തിയേനെ. എന്നും കൂടെയുണ്ടായിട്ടും എല്ലാം കാണാനും മനസ്സിലാക്കാനും കഴിയുന്നില്ല എന്നതാണ് ബന്ധങ്ങളുടെ പരാജയ കാരണം. നിഷ്ഫലം എന്ന് വിധിയെഴുതുന്നതിന് മുമ്പ് നിൽക്കുന്ന സ്ഥലവും വ്യാപരിക്കുന്ന ഇടങ്ങളും ഒന്ന് പരിശോധിക്കണം. എവിടെയെങ്കിലും പൊട്ടിമുളയ്ക്കുന്ന മുകുളങ്ങൾ ഉണ്ടാകാതിരിക്കുകയില്ല.